ഹായ് ഫ്രണ്ട്സ്, നമുക്കിതൊരു പുതിയൊരു ഐറ്റം പരിചയപ്പെട്ടാലോ. ഇതിൻ്റെ പേരാണ് തിക് സാണി ഉമ്മാണ്. എന്ന് വെച്ചാൽ എരിവുള്ള ഒരു കറി എന്ന് മാത്രമേ ഇതിൻ്റെ അർത്ഥമുള്ളൂ കേട്ടോ. നമ്മുടെ ജയശ്രീ ടീച്ചറിലെ കൊങ്ങണിയാണ് ടീച്ചർ. ചേർത്തല നമ്മുടെ സ്കൂളിൽ നിന്ന് റിട്ടയർഡായി. അപ്പം ഞങ്ങളുടെ നെയ്ബറാണ്. ഒത്തിരി ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഫുഡൊക്കെ ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്ത് കൊടുക്കുകയും കഴിക്കുകയൊക്കെ ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോൾ ടീച്ചറിൻ്റെ നമ്മൾ ടീച്ചറെ വീട്ടിൽ കുറേ ചുണ്ടങ്ങ നിൽക്കുന്നു. അപ്പോൾ ടീച്ചർ ചുണ്ടങ്ങ കുറച്ചിട്ട് ഒരേ ജയ് നമുക്ക് തിക്സാണി ഉമ്മാണ് ചെയ്താലോ എന്ന് പറഞ്ഞു. അങ്ങനെ ചുണ്ടങ്ങ പറിച്ചോണ്ട് വന്നു. കുറച്ച് ചക്കക്കുരു, കുറച്ച് അച്ചിങ്ങയും പിന്നെ കുറച്ച് ഇരുമ്പമ്പുളി, ഇതെല്ലാം കൂടി കഴുകി വാരി എടുക്കുകയാണേ. ഈ ചുണ്ടങ്ങ എന്ന് പറയുന്ന സാധനം നമ്മൾ നാലായിട്ട് മുറിച്ചിട്ട് വെള്ളത്തിലേക്ക് ഇട്ടുകൊണ്ടിരുന്നു. കര കറയുള്ളതാണേ. അപ്പോൾ അതുകൊണ്ട് ഇതാണ് കണ്ടോ, ഇരുമ്പ നമ്മുടെ ചുണ്ടങ്ങ നാലായിട്ട് മുറിച്ച് മുറിച്ച് വെള്ളത്തിലേക്ക് ഇട്ടിട്ട് തിരുമ്മി പിഴിഞ്ഞ് എടുത്തു. പിന്നെ വേണ്ടത് ചക്കക്കുരുവും അച്ചിങ്ങയും ഈ ചുണ്ടങ്ങയാണ്, ഇരുമ്പമ്പുളിയും. പിന്നെ പാവയ്ക്കൊക്കെ ചേർക്കുക അതിനകത്ത്, വെജിറ്റബിൾസ് ഒക്കെ വേറെ ചേർക്കുകയൊക്കെ ചെയ്യാം കേട്ടോ, ഇഷ്ടമനുസരിച്ച്. പുളിക്ക് വേണ്ടിയിട്ട് നമ്മൾ ഇരുമ്പമ്പുളി ചേർക്കാം, അല്ലെങ്കിൽ വൈരമ്പുളി ചേർക്കാം, അല്ലെങ്കിൽ മാങ്ങ ചേർക്കാം. നമ്മളിപ്പം ഇരുമ്പമ്പുളിയിൽ അല്പം ഉപ്പ് പുരട്ടി വെച്ചിട്ടുണ്ട്. ഇപ്പൊ ചക്കക്കുരു വേവിച്ചെടുക്കാൻ വേണ്ടി കുക്കറിലേക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റില്ലേ, കുക്കറിലേക്ക് നമ്മുടെ ചക്കക്കുരു അച്ചിങ്ങയും കൂടി മാത്രം. പാവയ്ക്കുണ്ടെങ്കിൽ പാവയ്ക്ക ഇടാം, അല്ലെങ്കിൽ പാവലിൻ്റെ ഇല ഇടാം. അങ്ങനെ കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കാം, പച്ചക്കറികളൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പൊ ഇവർക്ക് ഒത്തിരി ശരിക്കും പറഞ്ഞാൽ കൊങ്ങണിമാർക്ക് ഒത്തിരി മസാലകളൊന്നും ഇല്ലല്ലോ. അപ്പം കുറച്ചേ ഉള്ളൂ മസാലകൾ. അപ്പൊ ഇതിനകത്ത് ഉപയോഗിക്കുന്നത് മുളക് പൊടിയും കായപ്പൊടിയും ലേശം അരിപ്പൊടിയും മാത്രമേ ഉള്ളൂ. അരിപ്പൊടി ആ നമ്മുടെ ഗ്രേവി ഒന്ന് തിക്കാൻ വേണ്ടിയിട്ട് അത്രയേ ഉള്ളൂ. മെയിനായിട്ടുള്ള മുളക് പൊടിയും കായപ്പൊടിയും ഉപ്പും മാത്രമേ ഇതിനകത്ത് വരുന്നുള്ളൂ. ഉപ്പും പുളിയും മാത്രമേ വരുന്നുള്ളൂ, വേറെ എക്സ്ട്രാ ഇൻഗ്രീഡിയൻസ് ഒന്നും വരുന്നില്ല. അപ്പൊ ചക്കക്കുരു അച്ചിങ്ങയും കൂടി രണ്ട് വിസിൽ കേൾപ്പിച്ചു മാറ്റി വെച്ചു. അപ്പൊ നമുക്ക് ചീനച്ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒന്ന് എണ്ണ ചൂടായിട്ട് കടുക് പൊട്ടിക്കുക.
ആ വെച്ചോ.
കടുകിട്ട് കടുക് പൊട്ടിയതിന് ശേഷം നമുക്കതിലേക്ക് ഉഴുന്ന് ചേർത്ത് കൊടുക്കാം. ഉഴുന്നിനൊക്കെ പ്രത്യേക മണമാണ് കേട്ടോ. ഉഴുന്നൊക്കെ ചേർത്ത് കടുക് പൊട്ടിക്കുമ്പോൾ പ്രത്യേക മണമാണ്. അപ്പൊ കടുക് പൊട്ടിയ ശേഷം ഉഴുന്നിട്ട് നന്നായിട്ട് ഉഴുന്ന് ചുമന്ന് വരുമ്പോഴേ ഉലുവ ചേർക്കാൻ പാടുള്ളൂ. ഉലുവ നേരത്തെ ചേർത്ത് കഴിഞ്ഞാൽ എല്ലാം കൂടി ചുമന്ന് പോകും. അപ്പൊ ഉഴുന്നൊന്ന് ചുമന്ന് വന്നതിന് ശേഷം നമുക്കതിലേക്ക് കുറച്ച് ഉലുവ കൂടി ഇട്ടു. അപ്പൊ ഇന്ന് ടീച്ചറുടെ വീട്ടിലാട്ടോ, എൻ്റെ ജയ ജയശ്രീ ടീച്ചറുടെ വീട്ടിലാണ്, ഞങ്ങൾ നൈബേഴ്സാണ്. ആ അപ്പൊ എണ്ണയൊക്കെ ചൂടായി, കടുക് പൊട്ടി, ഉഴുന്ന് വറുത്തു, അതിലേക്ക് ഉലുവ പൊട്ടിച്ചു.
അത് ഉലുവ പൊട്ടിക്കഴിയുമ്പോൾ
നമുക്ക് ബാക്കിയുള്ള ചുണ്ടങ്ങ കഴുകി പിഴിഞ്ഞെടുത്ത ചുണ്ടങ്ങ കൂടി ഇട്ട് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം.
അല്ലാതെ പച്ചവെന്ന് മാറിയാൽ മാത്രം മതി.
ഇത് ഈ ചട്ടി മാത്രമേ കിട്ടത്തുള്ളേ, ഇതിന്റെ അപ്പുറം ഇപ്പുറം ഒന്നും
ആ.
അപ്പൊ ജസ്റ്റ് ഒന്ന്
കിട്ടത്തില്ല.
ഉം.
ആ പച്ച നിറം കണ്ടോ, ആ നല്ല കരിപ്പച്ച നിറം മാറി വേറൊരു പച്ചയിലേക്ക് മാറി.
ഉം. ഇതെല്ലാം കൂടെ ഇടുക.
ഇനി നമ്മൾ എടുത്തിട്ട് പൊടികളില്ലേ, ആ മുളക് പൊടിയും കായപ്പൊടിയും അരിപ്പൊടിയും കൂടി. അരിപ്പൊടി ജസ്റ്റ് ആ ഒരു ഗ്രേവി കൊടുക്കാൻ വേണ്ടി മാത്രം. ടേസ്റ്റ് ഉള്ളത് മുളക് പൊടിയും കായപ്പൊടിയും. അതോട് ചേർത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പൊ പൊടികളും ഏകദേശം മൂപ്പായിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഇരുമ്പമ്പുളി, ഉപ്പിട്ട് തിരുമ്മിയ ഇരുമ്പമ്പുളി, പുളിച്ചിക്ക എന്നൊക്കെ പറയും. ആ ഓരോ നാട്ടിലും ഓരോ പേരാ, ചെമ്മീൻ പുളി എന്നൊക്കെ പറയും. അല്പം വെള്ളം ഒഴിച്ചിട്ട് ഇളക്കിയൊന്ന് മൂടി വെച്ച് വേവിക്കാം. ഈ ഇരുമ്പമ്പുളി ഒന്ന് വെന്തോട്ടെ. അപ്പൊ ജസ്റ്റ് ഒന്ന് മൂടി വെച്ച് നമുക്ക് തിളപ്പിച്ച് വേവിച്ച് എടുക്കാം.
വേവണം.
നന്നായി തിള വന്നു, വെന്തിട്ടുണ്ട്. നന്നായി ഇളക്കി യോജിപ്പിക്കാം. ഇനി നമുക്കിതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ചക്കക്കുരു ഇല്ലേ, അത് ഒഴിച്ചു കൊടുക്കാം. ചക്കക്കുരുവും അച്ചിങ്ങയും കൂടി വേവിച്ച് വെച്ചത് ചേർത്ത് കൊടുക്കാം. അപ്പൊ ഈ കറി കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത് ദോശ കഴിക്കാന്, ഇഡലി കഴിക്കാന്, അല്ലെങ്കിൽ ഗോതമ്പ് ദോശ കഴിക്കാന്, റവ ദോശ, അല്ലെങ്കിൽ വേണ്ട ചോറിനില്ലേ, ചോറ് നല്ല കറിയായിട്ടൊക്കെ ഉപയോഗിക്കാം. അപ്പം ഒത്തിരി മസാല ചുവയൊന്നും ഇല്ലാത്ത ഒരു നാടൻ ടൈപ്പ്, തനിനാടൻ കറി എന്നൊക്കെ പറയത്തില്ലേ, ആ ടൈപ്പ്, അതാണ് ഈ തിക് സാണി ഉമ്മാണ്.
വേകാറാവുമ്പോൾ
അപ്പം നമ്മുടെ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഒന്നുകൂടി തിളച്ച് കുറുകി കഴിഞ്ഞാൽ നമുക്ക് തീ ഓഫ് ചെയ്യാം.
ഞാനൊക്കെ ഇതിൻ്റെ കൂടെ ഉരുളക്കിഴങ്ങ്, ചേമ്പ് ഒക്കെ ചേർക്കാറില്ല.
ഇതിനിടയ്ക്ക് ഉപ്പും പുളിയൊക്കെ നോക്കി വെക്കുക.
പാവയ്ക്ക,
ഉപ്പ് പോരെങ്കിൽ കല്ലുപ്പ് നമ്മൾ ചേർത്തേണേ, ഉപ്പ് പോരെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം.
ഇനി പാവയ്ക്ക ഒന്നോ രണ്ടെണ്ണം ഉണ്ടല്ലോ.
പുളി പോരെങ്കിൽ ഇരുമ്പും പുളിയും ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്.
പുളി വേണമല്ലോ.
പുളിയുണ്ട്.
ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ വീണ്ടും കാണാം. അപ്പൊ ടീച്ചർക്ക് എൻ്റെ ഒത്തിരി നന്ദി ഞാൻ അറിയിക്കുന്നു.
ഇട്ടിട്ട്
കാര്യം വെറൈറ്റി ആയിട്ടുള്ള ഒരു ഡിഷ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് അവതരിപ്പിക്കാൻ വേണ്ടിയിട്ട് ടീച്ചറാണ് എനിക്ക് വഴികാട്ടിയായി തന്നത്.
ആ സ്പൂൺ നിർത്തി ഒരു ഫോട്ടോ എടുക്കാം.
അപ്പൊ ടീച്ചറിനോട് നന്ദി കാണിച്ചുകൊണ്ട്, നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വീണ്ടും കാണാം. ബൈ.